ദുരന്ത ഭൂമിയിലും രാഷ്ട്രീയം കളിക്കുന്നവരെ മനുഷ്യരുടെ കൂട്ടത്തിൽ കൂട്ടാനാകുമോ? ഇനി അങ്ങനൊരു രാഷ്ട്രീയം കളിക്കുന്നത് ഉത്തരവാദിത്വപ്പെട്ട ഭരണകർത്താക്കളാണെങ്കിലോ? തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണകൂടം അവരുടെ കീഴിലുള്ള ജനതയെ പല വിഭാഗമായി സ്വയം വിലയിരുത്തി സഹായങ്ങളും ആനുകൂല്യങ്ങളും നൽകുന്നതിനെ ജനാധിപത്യമെന്ന് വിളിക്കാനാകുമോ? അങ്ങനൊരു ആശ്രിത ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിച്ചു വരുന്നത്. കഴിഞ്ഞ രണ്ടു വർഷങ്ങളിൽ ഇന്ത്യ അഭിമുഖീകരിച്ചത് നിരവധിയായ പ്രകൃതി ദുരന്തങ്ങളെയാണ്. കാറ്റായും പേമാരിയായും ഹിമപാതമായും നിരവധി ഇന്ത്യൻ സംസ്ഥാനങ്ങൾ വലിയ പ്രകൃതി ദുരന്തങ്ങൾ നേരിട്ടു. നിരവധി മനുഷ്യർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഒരവശേഷിപ്പും ബാക്കിയാക്കാതെ നിരവധി പേർ ഒലിച്ചുപോയി. പല സംസ്ഥാനങ്ങളും അതുണ്ടാക്കിയ കാലത്തെ മൺപ്രദേശം പോലെ വിജനമായി. നമ്മുടെ കേരളത്തിലും ചൂരൽമല തീരാ നോവായി ബാക്കിയാകുന്നു. ഈ പ്രദേശങ്ങളുടെ പുനർനിർമ്മാണത്തിനും അതിജീവിതരുടെ പുനർജീവനത്തിനും സർക്കാർ സഹായങ്ങൾ ആവശ്യമായി വന്നു. കേരളം ഒറ്റക്കെട്ടായി നിന്ന് മുണ്ടക്കൈയുടെ പുനർനിർമ്മാണത്തിന് ശ്രമിച്ചു. കേന്ദ്രത്തിന്റെ ധനസഹായം ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ സംഭവിച്ച ഇടങ്ങളിലെല്ലാം ഉണ്ടാകുന്നതാണ്. ദുരന്താനന്തര കണക്കെടുപ്പ് നടത്തിയ കേരളം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയുടെ സഹായം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. എന്നാൽ കേന്ദ്രം നൽകിയതോ ഇരുന്നൂറ്റി അറുപത് കോടി. ആകെ ആവശ്യപ്പെട്ടതിന്റെ പതിനൊന്ന് ശതമാനം മാത്രം. പ്രകൃതി ദുരന്തം നേരിട്ട മറ്റ് സംസ്ഥാനങ്ങളുടെ അവസ്ഥ പരിശോധിക്കുമ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുന്നത്. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ ദുരന്തമുഖങ്ങളിലും കാണിക്കുന്നത് രാഷ്ട്രീയമാണ്. ബി ജെ പിയോ എൻ ഡി എ ഘടകകക്ഷിയോ ഭരിക്കുന്ന സംസ്ഥാനമാണെങ്കിൽ അവർ വാരിക്കോരി നൽകും. പ്രതിപക്ഷ കക്ഷികളാണെങ്കിൽ എത്ര വലിയ ദുരന്തം സംഭവിച്ചാലും അതിനെ ലഘൂകരിക്കും. അതിൽ അതിസാങ്കേതികത്വത്തിന്റെ മുട്ടൻ ന്യായം പറയും. പേരിന് എന്തെങ്കിലും തന്ന് അത്തരം സംസ്ഥാനങ്ങളെ ഒതുക്കലാണ് മോദി നയം. കേരളത്തിൽ മാത്രമല്ല, തമിഴ്നാട്, ബംഗാൾ, കർണാടക, പഞ്ചാബ് തുടങ്ങിയ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇതേ അവസ്ഥ തന്നെ. സംസ്ഥാന ദുരന്ത നിവാരണത്തിന് കേന്ദ്രം ഇതുവരെ അനുവദിച്ചത് എൺപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പതിനെട്ട് കോടി രൂപയാണ്. അതിൽ സിംഹഭാഗവും കൊണ്ടുപോയത് BJP ഭരിക്കുന്ന മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളാണ്. ദുരന്തമുണ്ടായി പതിനൊന്നാം ദിവസം ദുരന്തഭൂമി സന്ദർശിച്ച പ്രധാനമന്ത്രി പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട സഹായമെല്ലാം കിട്ടും, പണമില്ലാത്തതിന്റെ പേരിൽ ഒന്നും മുടങ്ങില്ല എന്നാണ്. എന്നിട്ടും അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ചത് അഞ്ച് മാസങ്ങൾക്ക് ശേഷമാണ്. ഈ പ്രഖ്യാപനം നേരത്തെ വന്നിരുന്നെങ്കിൽ ഐക്യരാഷ്ട്ര സംഘടനകളിൽ നിന്നും പാർലമെന്റ് അംഗങ്ങളിൽ നിന്നും സഹായം ലഭിക്കുമായിരുന്നു. അത് കിട്ടരുതെന്ന മനോഭാവം ഉള്ളതുകൊണ്ടാണ് പ്രഖ്യാപനം വൈകിപ്പിച്ചതെന്ന ന്യായമായും സംശയിക്കാം. രക്ഷാപ്രവർത്തനത്തിന് ഹെലികോപ്റ്റർ ഉപയോഗിച്ചതിന് പോലും വാടക ചോദിച്ച മനുഷ്യത്വരാഹിത്യവും മോദി സർക്കാരിൽ നിന്ന് ഉണ്ടായി. തിരിച്ചടക്കേണ്ട വായ്പയായ അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കോടി രൂപ നൽകുന്നത് തന്നെ വൻ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ്. ദുരന്തബാധിതരുടെ മുപ്പത്തി അഞ്ച് ദശാംശം മൂന്ന് കോടിയുടെ വായ്പ എഴുതിത്തള്ളണമെന്ന ആവശ്യം പോലും ചെവിക്കൊണ്ടില്ല. ഈ ഇരട്ട നീതിക്കെതിരായ പോരാട്ടമാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രി Pinarayi Vijayan വിഷയം നേരിട്ട് കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. ചൂരൽമല നിവാസികൾ മനുഷ്യരാണ്, അന്യഗ്രഹ ജീവികളല്ല എന്ന് കേന്ദ്രം ഓർക്കണമെന്നാണ് സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചത്. സ്വന്തക്കാരെ ചെല്ലും ചെലവും കൊടുത്ത് പന പോലെ വളർത്തുമ്പോൾ ദുരന്തം നേരിട്ടവരുടെ കണ്ണുനീരിനെ കുറഞ്ഞ പക്ഷമെങ്കിലും BJP ബഹുമാനിക്കണമായിരുന്നു.